സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈ പവൻ നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ സഫ ജുവല്ലറി വയനാടിനെ ഇളക്കിമറിച്ച അതിഗംഭീര റോഡ് ഷോയ്ക്ക് ശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനായി എന്നും താൻ മുന്നിലുണ്ടാകുമെന്ന് പത്രിക സമർപ്പിച്ചുകൊണ്ട് രാഹുൽ വ്യക്തമാക്കി മൂപ്പനാട് ഹെലിപ്പാഡിൽ വന്നിറങ്ങിയ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കൽപ്പറ്റ നഗരത്തിലൂടെ ജനങ്ങളെ ഇളക്കിമറിച്ച റോഡ് ഷോയുമായാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി കളക്ട്രേറ്റിലേക്ക് എത്തിയത് കോൺഗ്രസ് സഹപ്രവർത്തകർ ഉൾപ്പെടെ എന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ ഇവിടെ എത്തിയിരിക്കുന്ന കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും കരുത്തരായ പ്രവർത്തന എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് I came to Weeart five years ago, and I was new to the constituency. You elected me as your member of parliament. And immediately you made me part of your family. Anju. ഞാനിവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു നിങ്ങളെ നിങ്ങളുടെ പാർലമെന്റ് മെമ്പറായി തിരഞ്ഞെടുത്തു വളരെ പെട്ടെന്ന് തന്നെ പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗമായി എന്നെ തിരഞ്ഞെടുത്തു ഐ സേ ഡോലി നോട്ട് ജസ്റ്റ് സ്പീച്ച് ഐ എം മേക്കിംഗ് I was really embraced by the people of Wayanath. Regardless of which party they came from, regardless of which community they came from, regardless of how old they were, every single person in Wayanath gave me love, affection, respect. ജാതിന് കഷ്ടിരാഷ്ട്രീയ ഭേദമന് ഓരോ വയനാട്ടുകാരനും അവരുടെ സ്നേഹവും അവരുടെ ഏറ്റവും വലിയ അടുപ്പവും കാണിച്ചുകൊണ്ട് എന്നെ ഹൃദയത്തിലേക്ക് എടുത്തു എന്നുള്ളതാണ് സത്യം ഞാനിത് രാഷ്ട്രീയപരമായിട്ട് ഒരു പ്രസംഗം എന്റെ എന്റെ ഹൃദയത്തിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് ഹൃദയത്തെ കെ സി വേണുഗോപാൽ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾക്കൊപ്പം കലക്ടറേറ്റിലേക്ക് എത്തിയ രാഹുൽ ജില്ലാ കളക്ടർ രേണുരാജ് മുമ്പാകെ പത്രിക സമർപ്പിച്ചു സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ശേഷമുള്ള ആദ്യ വരവായിരുന്നു രാഹുലിന്റേത് മൂന്ന് സെന്റ് പത്രികയാണ് രാഹുൽ സമർപ്പിച്ചിരിക്കുന്നത് ന്യൂസ് ഡെസ്ക് സഹ്യാനോ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് പാരൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠന രീതി അഡ്മിഷൻ തുടരുന്നു ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ